സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിൽ പ്രതിഷേധിച്ച് കോതമംഗലത്ത് നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. എക്സൈസ് ഓഫീസിന് മുൻപിൽ KCBC മദ്യവിരുദ്ധ സമിതി, കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള എന്നീ സംഘടനകൾ സംയുക്തമായാണ് സമരം നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിൽ പ്രതിഷേധിച്ച് കോതമംഗലം എക്സൈസ് ഓഫീസിന് മുൻപിലാണ് നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. KCBC മദ്യവിരുദ്ധ സമിതി, കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള എന്നീ സംഘടനകൾ സംയുക്തമായാണ് സമരം നടത്തിയത്. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാരും മധ്യവയസ്കരും കുടുംബനാഥന്മാരുമൊക്കെ, എന്തിന് സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ഇന്ന് മദ്യത്തിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് കുടുംബങ്ങൾ തകരുന്നു, റോഡപകടങ്ങൾ വർദ്ധിക്കുന്നു, ക്രിമിനൽ കേസുകൾ വർദ്ധിക്കുന്നു, വിവാഹമോചനങ്ങൾ വർദ്ധിക്കുന്നു. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തലത്തിലും അശുഭകരമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും നിമിത്തം, അടിസ്ഥാന കാരണം ലഹരിയുടെ വർദ്ധിക്കുന്ന സ്വാധീനമാണ് എന്ന് സമൂഹത്തിലെ ഏതാണ്ട് എല്ലാവർക്കും തന്നെ ഇന്ന് ബോധ്യമുണ്ട്. അപ്പൊ അത്തരമൊരു അവസ്ഥയിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കേണ്ട ചുമതല നാട് ഭരിക്കുന്നവരുടേതാണ്. എന്നാൽ ഭരിക്കുന്ന ആളുകൾ ഈ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് ഒന്നുകൂടി അവസ്ഥയെ മോശമാക്കാൻ നിമിത്തമാക്കുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. James Korampel, Johnson Karukappillil, Chandralekha Sasidharan, Jiji Pulikkal, Johnny Kannadan, Sebastian Kochadivaram, Moncy Mangattu, Reji Varikkattu, Martin Keezhemadan, TA Ilyas, Suresh Alappad, Joy Panakkal, George Kodiyattu, Jiju Varghese, KM Manoj, KP Johnson, PM Shaji തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.